കുഞ്ഞികൃഷ്ണനെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് അറിയാമോ? പരോളിലിറങ്ങിയ ഒരു CPM നേതാവാണ് വി കെ നിഷാദ്. പോലീസിനെതിരെ ബോംബെറിഞ്ഞ കേസിൽ 20 വർഷം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു നിഷാദ്. പിതാവ് അസുഖബാധിതനാണെന്ന് അറിയിച്ചാണ് പരോൾ വാങ്ങിയത്. ഈ പ്രതിഷേധത്തിന് പിന്നാലെ നിഷാദ് ജയിലിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, പരോൾ ചട്ടങ്ങളുടെ ലംഘനമാണ് കൃത്യമായി നടത്തിയിരിക്കുന്നത്. വി കുഞ്ഞികൃഷ്ണനെതിരെ പയ്യന്നൂരിലെ പാർട്ടി പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് നിഷാദാണ്. മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. അഭിജിത്ത്.
വിനീത, ഇന്നലെ ഈ വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെ CPM പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിനിടയിൽ കുഞ്ഞികൃഷ്ണൻ തന്നെ ഒരു മറുപടി നൽകിയിരുന്നു മാധ്യമങ്ങൾക്ക് മുൻപിൽ. ഇത് ഇങ്ങനെ ഒരു പ്രതിഷേധം ആസൂത്രണം ചെയ്തത് CPM പ്രവർത്തകരാണ്, അതിന് നേതൃത്വം നൽകിയത് വി കെ നിഷാദ് എന്ന നിലവിൽ പരോളിൽ പുറത്തിറങ്ങിയ കുറ്റവാളിയാണ് എന്നുള്ളതായിരുന്നു വി കുഞ്ഞികൃഷ്ണന്റെ പ്രതികരണം. ഏതായാലും ആ ഒരു ആരോപണം ശരിവയ്ക്കുന്നത് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. വിനീത, പരോളിൽ പുറത്തിറങ്ങിയ വി കെ നിഷാദ് ഈ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനും കഴിയുന്നത്. പാർട്ടി ഓഫീസിന് മുന്നിൽ വെച്ച് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതും പടക്കം പൊട്ടിക്കുന്നതും പായസം വിതരണം ചെയ്യുന്നതുമൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. ജയിൽ അധികൃതരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ നൽകുന്ന ഒരു മറുപടി, ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായുള്ള പരിപാടികൾക്ക് പരോളിൽ പുറത്തിറങ്ങുന്ന ഒരു കുറ്റവാളിക്ക് പങ്കെടുക്കാനായി കഴിയില്ല. ചില നിബന്ധനകൾ അല്ലെങ്കിൽ ചില ചട്ടക്കൂടുകളൊക്കെ ഈ പരോളിലിറങ്ങുന്ന ആളുകൾക്കുണ്ട്. അത് ലംഘിക്കുകയാണ് വി കെ നിഷാദ് ചെയ്തത് എന്ന കാര്യം യാതൊരു സംശയവുമില്ലാതെ ജയിൽ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഈ സംഭവം നടക്കുന്നത് ഏതാണ്ട് ഉച്ച സമയത്താണ്. അതിനുശേഷം വൈകിട്ടോടുകൂടി തന്നെ വി കെ നിഷാദ് ജയിലിലേക്ക്, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട് വിനീത. ഏതായാലും ഈ ഒരു പ്രശ്നം അത് വി കെ നിഷാദിനെ ബാധിക്കുക അടുത്ത പരോളിന് അപേക്ഷിക്കുമ്പോഴാണ്. ഇങ്ങനെയൊരു സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇനി പോലീസിന്റെയും ഒപ്പം തന്നെ ജയിൽ വകുപ്പിന്റെയൊക്കെ ഒരു റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അത് അടുത്ത പരോൾ നൽകുമ്പോൾ പരിഗണിക്കപ്പെടും. അങ്ങനെയെങ്കിൽ വി കെ നിഷാദിന് ഇനി പരോൾ ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ മങ്ങുകയും ചെയ്യും. അതാണ് നിലവിലെ സാഹചര്യം. പോലീസിനെ ബോംബെറിഞ്ഞ കേസിലാണ് ഇദ്ദേഹത്തെ ശിക്ഷിക്കുന്നത്. 20 വർഷത്തേക്കാണ് വി കെ നിഷാദിനെ തളിപ്പറമ്പ് കോടതി ശിക്ഷിക്കുകയും ചെയ്തത്.
അഭിജിത്ത്, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഏതെങ്കിലും തരത്തിൽ ഈ പരോൾ ചട്ടം ലംഘിച്ചോ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും അന്വേഷണമുണ്ടോ, പരാതികളോ മറ്റോ വന്നിട്ടുണ്ടോ ഇപ്പോൾ?
അതിനുശേഷം കൃത്യം വിനീത, നിലവിൽ ഇപ്പോൾ ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊരു റിപ്പോർട്ട് സ്വാഭാവികമായും സ്പെഷ്യൽ ബ്രാഞ്ച് നൽകും. കൂടാതെ പോലീസിന്റെ പയ്യന്നൂർ SHO ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് നൽകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ ജയിൽ വകുപ്പിന്റെയും ജയിൽ സൂപ്രണ്ടിന്റെയും ഒരു ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ചെയ്യും. കാരണം പരോളിന് പുറത്തിറങ്ങിയ ഒരു പ്രതിക്ക്, ഒരു കുറ്റവാളിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. നേരത്തെ തന്നെ വി കെ നിഷാദിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് വലിയ പരാതി ഉയർന്നിരുന്നു വിനീത. ഒരു മാസം, അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിന് പരോൾ അനുവദിക്കപ്പെടുന്നു. അതും ഒരു തവണയല്ല, തുടർച്ചയായ 3 തവണ. ആദ്യം കണ്ണൂർ ജയിൽ സൂപ്രണ്ട് തന്നെ പരോൾ അനുവദിക്കുന്നു. അതിനുശേഷം സർക്കാരിന്റെ ഇടപെടൽ തന്നെ ഉണ്ടായി, അദ്ദേഹത്തിന് പരോൾ നീട്ടി നൽകുന്നു. അങ്ങനെ ഒരു മാസം ജയിലിനകത്ത് കിടന്ന പ്രതി, കുറ്റവാളി ഒരു മാസം ജയിലിന് പുറത്ത് പരോൾ കാലാവധി അനുഭവിച്ചു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹത്തിന് ലഭിക്കുന്ന ആനുകൂല്യം എന്ത് എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉൾപ്പെടെ ചോദിക്കുകയും ചെയ്യുന്നത്. ഏതായാലും എന്താണ് അടുത്ത നടപടി എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകൽ തുടങ്ങിയ പരിപാടികളിലേക്ക് ജയിൽ വകുപ്പും പോലീസും കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായി കഴിയുന്ന കാര്യവും.
ശരി, ഏതായാലും അഭിജിത്ത് മുഴക്കുന്ന് പുറത്തുവിട്ട ദൃശ്യങ്ങൾക്കും വാർത്തയ്ക്കും പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പിതാവിന് അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ പരോളിലിറങ്ങിയത്. ഇത്തരത്തിൽ വി കുഞ്ഞികൃഷ്ണനെതിരായ പ്രതിഷേധത്തിലും മറ്റൊരു പാർട്ടി പരിപാടിയിലും ഒക്കെ പങ്കെടുത്ത ശേഷം ഇന്നലെ തന്നെ ജയിലിലേക്ക് മടങ്ങുകയും ചെയ്തു. അതിന്